മാഷേ, ശബരിമല വിഷയം ഇപ്പൊ കത്തി നിൽക്കുകയാണ്, അതവിടെ നിൽക്കട്ടെ. പക്ഷേ ഈ പിണറായി വിജയന്റെ തെറ്റിത്തിരുത്തൽ, ആഗോള അയ്യപ്പ സംഗമമൊക്കെ നമ്മൾ കണ്ടതാണ്. അതായത് ശബരിമലയില് കാണിച്ചതൊക്കെ തെറ്റാണ്, കാരണം ശബരിമല മുറുകെ പിടിച്ചാലേ ഇനി വിജയമുള്ളൂ എന്ന് കണ്ടിട്ടായിരിക്കാം സഹാവ് അങ്ങ് അയ്യപ്പന്റെ കാൽക്കൽ അങ്ങ് വീഴുകയാണ്. ഇതാണോ നിങ്ങളുടെ ശബരിമല, ഇതാണോ നിങ്ങളുടെ ഗുരുവായൂരപ്പൻ എന്ന് ചോദിച്ച പിണറായി വിജയന് പെട്ടെന്ന് എങ്ങനെയാണ് അയ്യപ്പ ഭക്തി ഉണ്ടായതെന്നൊക്കെ നമ്മളെ അതിശയിപ്പിച്ചു. പക്ഷെ അവിടെയും കുറെ മുക്കാനുള്ള ഭക്തിയായിരുന്നു എന്ന് പിന്നീടാണ് കണക്കുകൾ പുറത്തു വന്നപ്പോൾ മനസ്സിലായത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇപ്പൊ പിണറായി വിജയനെ വെട്ടി വീഴ്ത്തിയിരിക്കുകയാണ് ശ്രീമതി ടീച്ചർ. ശ്രീമതി ടീച്ചറിന്റെ കാര്യം പറയുമ്പോൾ എപ്പോഴും നമ്മൾ ഈ ലൈംഗിക തീവ്രത അളക്കുന്ന വിഷയനൊക്കെ കൊണ്ട് നടക്കുന്ന ആളാണ് ശ്രീമതി ടീച്ചർ. ശ്രീമതി ടീച്ചറിന് അങ്ങനെ ദൈവവിശ്വാസം ഉള്ളതായിട്ടൊന്നും ആർക്കും അറിയില്ല. പക്ഷെ ഇപ്പൊ ശ്രീമതി ടീച്ചർ പറയുന്നു, അന്ന് പെണ്ണുങ്ങളെ കയറ്റിയത് ശരിയായില്ല, പെണ്ണുങ്ങൾ അന്ന് ഇട്ടുകൊണ്ട് വന്ന തുണി പോലും നല്ലതല്ല, എന്നിട്ടും ആ ദൈവത്തെ വെല്ലുവിളിച്ചുകൊണ്ടാണ് പെണ്ണുങ്ങൾ ശബരിമലയിൽ കയറിയത്. അതായത് ഈ സ്വർണം കെട്ടത് പുറത്തു വരും എന്നുള്ള ഭയമാണോ സഹാക്കന്മാര് ശ്രീമതി ടീച്ചറിനെ കൊണ്ട് പറയിപ്പിച്ചത്, അതോ അടുത്ത തിരഞ്ഞെടുപ്പിൽ ശബരിമല ഒരു തിരിച്ചടിയാവോ എന്നുള്ള ഭയം? എന്താണ് ശ്രീമതി ടീച്ചറിന്റെ മനം മാറ്റത്തിന് പിന്നിലെ ഈ വലിയ രഹസ്യം?
നമ്മളുടെ തെരഞ്ഞെടുപ്പുകൾ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഇഷ്യൂ ബേസ്ഡ് തെരഞ്ഞെടുപ്പുകളായിരുന്നു. അതായത് പ്രശ്നത്തെ കേന്ദ്രീകരിച്ച് അതിൻ്റെ ഉത്തരം തേടുന്ന തെരഞ്ഞെടുപ്പുകളാണ് നമുക്കുണ്ടായത്. അപ്പോൾ മനുഷ്യനെ ബാധിക്കുന്ന ഒരുപാട് വിഷയങ്ങൾ, ഇപ്പോൾ വിലക്കയറ്റം, തൊഴിലില്ലായ്മ, ജീവിത സുരക്ഷിതമില്ലായ്മ, അങ്ങനെ ഉള്ള ഒട്ടനവധി വിഷയങ്ങൾ, അല്ലെങ്കിൽ കറണ്ട് ചാർജ് കൂട്ടൽ, പിന്നെ കെട്ടിട നികുതി വർദ്ധിപ്പിക്കൽ, ഇങ്ങനെ ഒത്തിരി
സാധാരണക്കാരന്റെ എല്ലാ വിഷയങ്ങളിലും
അതൊക്കെ തെരഞ്ഞെടുപ്പുകളിൽ ശക്തമായിട്ട് പ്രതിഫലിക്കുമായിരുന്നു. തെരഞ്ഞെടുപ്പുകളെന്ന് പറഞ്ഞാൽ അതായിരുന്നു ശരിക്കും ജനങ്ങളുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം നേടുന്നതിൽ നിലവിലുള്ള സർക്കാർ എന്ത് ചെയ്തു എന്ന ചോദ്യമായിരുന്നു പ്രധാനമായിട്ട് ഉയർത്തപ്പെട്ടിരുന്നത്.
അതെ. പണ്ടൊക്കെ നമ്മളെ നാട്ടിലെ ഭാഷ തെരഞ്ഞെടുപ്പ് ഒരാ സ്ഥാനാർത്ഥി നിന്നാല് വോട്ട് ചോദിക്കാൻ വരുമ്പോ അമ്മുമ്മയൊക്കെ ചോദിക്കുന്നത് കേട്ടിട്ടുണ്ട്, അവിടെ ടാറിട്ട് തരുവോ, നിങ്ങൾ ഉറപ്പാണോ ജയിച്ചാൽ നിങ്ങൾ ടാറിട്ട് തരുമോന്ന്, എന്നാ നമ്മൾ വോട്ട് ചെയ്യാം. അതാണ് അവർ ചോദിക്കുന്നത്. അല്ല നമ്മുടെ വീട്ടിലെ കാര്യങ്ങളല്ല, ആ റോഡൊന്ന് ടാറിട്ട് തരുമോ, അല്ലെങ്കിൽ ആ വഴിയൊന്ന് നിങ്ങൾ വെട്ടിത്തരുമോ. ഇപ്പൊ അതൊന്നും അല്ല. ഇപ്പൊ ശബരിമല വിഷയം എന്തായി, നിങ്ങളതിൽ എന്താ പ്രതികരിച്ചത്, നിങ്ങളാണോ കണ്ടത്?
അതെ, അല്ല അങ്ങനെ മാറി. അതായത് അല്ലെങ്കിൽ സാമുദായിക വിഷയങ്ങൾ, അങ്ങനെയുള്ള വിഷയങ്ങളിലേക്ക് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ചെയ്തത്.
അതെ അതെ അതെ.
അപ്പോൾ CPM ഇപ്പോൾ വല്ലാതെ ഭയപ്പെടുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ തെരഞ്ഞെടുപ്പിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം എന്ന് പറയുന്നത് എന്താണ്? വളരെ കൃത്യമായിട്ട് പിണറായി വിജയൻ്റെ മുഖത്തടിപ്പിച്ച അല്ലെങ്കിൽ മുഖത്തടിച്ച ഒരു തെരഞ്ഞെടുപ്പ് ഫലമായിരുന്നല്ലോ. ഒരു കാരണവശാലും ഇനി ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിലേക്ക് വരില്ല എന്ന ഒരു തോന്നലുണ്ടാക്കാൻ വളരെ സഹായിച്ച ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ.
വളരെ കുറച്ച് മാസങ്ങൾ മാത്രമാണ് ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിന് കാത്തിരിക്കുന്നത്. അപ്പോൾ എങ്ങനെ മാറ്റം വരുത്താനായിട്ട് പറ്റും? എങ്ങനെയാണ് വീണ്ടും അധികാരത്തിൽ തിരിച്ചു വരാനായിട്ട് കഴിയുക? അതിനെക്കുറിച്ച് ഇങ്ങനെ ഓർത്ത് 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 വരുന്ന സമയത്താണ് അവർക്ക് തോന്നുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ തങ്ങളെ ബാധിച്ച, ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ തങ്ങളെ ബാധിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള തന്നെയാണ്, അല്ലെങ്കിൽ ശബരിമല വിഷയമാണ് ഇതിനകത്ത് പ്രധാനമായിട്ട് വരുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ വിഷയം മാത്രമല്ല, നേരത്തെ ഉണ്ടായ വിഷയം നവോത്ഥാനത്തിന് വേണ്ടിയിട്ട് അതിശക്തമായിട്ട് മതിൽ നിർമ്മിച്ച് പ്രതിരോധിക്കാൻ ശ്രമിച്ച അതേ മുന്നണി തന്നെ ഇപ്പോൾ ആ വിഷയങ്ങളൊക്കെ തെറ്റായിരുന്നു എന്ന് പല സ്ഥലത്തും ഇരുന്ന് അവർ ചെറിയ ചെറിയ തോതിൽ ഇങ്ങനെ പറഞ്ഞ് പുറത്തേക്ക് വിടുകയാണ് ചെയ്യുന്നത്. സ്ത്രീ പ്രവേശനം എന്ന് പറയുന്നതിനെ ന്യായീകരിച്ച, കാരണം ബേസിക്കായിട്ട് ഇടതുപക്ഷത്തിന് അല്ലെങ്കിൽ CPM എടുക്കാൻ പറ്റുന്ന നിലപാട് എന്ന് പറയുന്നത് എന്താണ്? സ്ത്രീകളെയും തുല്യതയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള നിലപാടാണ്. സ്ത്രീയും പുരുഷനും തമ്മിൽ വ്യത്യാസമില്ല, അതുകൊണ്ട് പുരുഷന്മാർക്ക് പ്രവേശിക്കാൻ കഴിയുന്ന ഇടങ്ങളിലൊക്കെ സ്ത്രീകൾക്കും പ്രവേശിക്കാനായിട്ട് കഴിയണം എന്ന് പറയുന്ന ഒരു താത്വിക നിലപാടാണ് അവർ അന്നെടുത്തിരുന്നത്. ആ നിലപാടിപ്പോൾ എന്ത് ചെയ്യാണ്? കൈയൊഴിയാണ് ചെയ്യുന്നത്. കാരണം എന്ന് വെച്ചാൽ ആ നിലപാട് ശരിയല്ല എന്ന് അവർ വോട്ട് ചെയ്യുന്നതായിട്ടുള്ള വലിയ ജനവിഭാഗം പറയുന്നു എന്നുള്ളതാണ് പ്രശ്നം. നിലപാട് ശരിയാണോ തെറ്റാണോ എന്നുള്ള മറ്റൊരു വിഷയം. വോട്ടിൽ എങ്ങനെയായിരിക്കും അത് പ്രതിഫലിക്കാൻ പോകുന്നത് എന്ന് അന്വേഷിക്കുമ്പോൾ തങ്ങളോടൊപ്പം നിന്ന് തങ്ങൾ വോട്ട് ചെയ്യുന്നതായിട്ടുള്ള ആളുകൾ ചോദിക്കുകയാണ് ചെയ്യുന്നത്, എന്തിനാണ് നിങ്ങളവിടെ പെണ്ണുങ്ങളെ കയറ്റിയത്? എന്തിനാണ് നിങ്ങൾ പെണ്ണുങ്ങളെ കയറ്റിയതെന്ന് മാത്രമല്ല, ഈ ആക്ടിവിസ്റ്റായിട്ടുള്ള പെണ്ണുങ്ങൾ എന്തിനാണ് കയറ്റിയത്? ആവശ്യത്തിന് എന്താണ് നല്ല രീതിയിൽ വസ്ത്രം ധരിക്കാത്തതായിട്ടുള്ള സ്ത്രീകൾ എന്തിനാണ് കയറ്റിയത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ എതിരാളികൾ തൊടുത്തു വിടുമ്പോൾ അത് ഇവർ വോട്ട് ചെയ്തിരുന്നതായിട്ടുള്ള ആൾക്കൂട്ടം സഹാക്കൾ ഏറ്റെടുക്കുകയും ആ സഹാക്കൾ ഈ നേതാക്കന്മാരോട് അതേ ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്യുമ്പോഴാണ് ശ്രീമതി ടീച്ചറുടെ ഉത്തരം എന്ന് പറയുന്നത് എവിടെ നിന്ന് വന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുള്ളൂ. ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായിട്ടാണ് വരുന്നത്. അതെ, അന്ന് ആ സ്ത്രീകളെ ആക്ടിവിസ്റ്റുകളായിരുന്നു, അവരെ കയറ്റാൻ പാടില്ലായിരുന്നു എന്ന് ശ്രീമതി ടീച്ചർ പറയുന്നതിൻ്റെ കാരണം അതാണ്. അതേ ശബരിമല വിഷയത്തിൽ ഞങ്ങൾ UDF എന്താണോ പറയുന്നത്, BJP എന്താണോ പറയുന്നത്, അതിനൊപ്പം നിൽക്കാനായിട്ട് തയ്യാറാണെന്നാണ് പറയുന്നതിൻ്റെ അർത്ഥം. അങ്ങനെയാണത് മാറിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ മാറിയാൽ മാത്രമാണ് വോട്ട് കിട്ടുകയുള്ളൂ എന്ന് അവർ ധരിക്കുന്നു.
അപ്പൊ
അതാണ് അവരുടെ പ്രശ്നം. എന്നുവെച്ചാൽ അവരുടെ ബോധമണ്ഡലത്തിലുണ്ടായ വലിയ ഒരു ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴ്ചയാണ് ഇത്തരത്തിൽ അവരെ കൊണ്ട് സംസാരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ ശരിയാണ്, ഈ പിന്നെ ആക്ടിവിസ്റ്റുകളായ സ്ത്രീകളെ ശബരിമലയിൽ കയറ്റി ഒരു കോടതി ഉത്തരവിന്റെ പിൻബലത്തോടെയാണ് സർക്കാർ ഇത് ചെയ്തത്. വേണമെങ്കിൽ സർക്കാരിനത് വിശ്വാസികളുടെ വിശ്വാസത്തെ അല്ലെങ്കിൽ കോടതി വിധി ഉണ്ടെങ്കിലും ആചാരത്തെ ലംഘിക്കുന്ന ഒരു കാര്യമാണെന്ന് പറഞ്ഞ് വേണമെങ്കിൽ സർക്കാരിന് ചെയ്യാതിരുന്നുകൂടെ? അല്ലെങ്കിൽ കോടതി വിധി അത് ഇപ്പൊ കോടതി വിധി ലംഘിച്ചാൽ ഉണ്ടാവുന്ന പ്രഖ്യാത, ഇപ്പൊ ഏതെങ്കിലും ഒരു സ്ത്രീ ശബരിമലയിൽ കയറണമെന്ന് പറഞ്ഞ് വന്നു, ആ സ്ത്രീക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ടതും സർക്കാരിന്റെ ഉത്തരവാദിത്വമാണ് അല്ലെ? പക്ഷെ എങ്കിലും ഒരുപാട് പേരുടെ വിശ്വാസത്തിന്റെ നെറുകയിൽ ചവിട്ടി അല്ലെങ്കിൽ നെഞ്ചത്ത് ചവിട്ടിക്കൊണ്ടാണ് അന്ന് പിണറായി വിജയൻ സർക്കാർ ഇത്തരം ഒരു തീരുമാനം എടുത്തത്. സർക്കാരിന്റെ പൂർണ്ണ പിന്തുണയോടെയല്ലേ അന്ന് സ്ത്രീകൾ ശബരിമല, അങ്ങനെയല്ലേ നമുക്ക് പറയാൻ കഴിയുള്ളൂ?
അല്ല, ഒരു സർക്കാരിനൊരു നിലപാടെടുക്കുക ഈ വിഷയത്തിൽ. കാരണം സുപ്രീം കോടതി എടുത്തൊരു നിലപാടാണ്. ഈ സുപ്രീം കോടതി എടുത്ത നിലപാടിനെ ആദ്യം സ്വാഗതം ചെയ്തത് RSS ആയിരുന്നു.
അതെ,
അത് കഴിഞ്ഞ് RSSന് മനസ്സിലായി കേരളത്തിൽ ഇത് വർക്കൗട്ട് ആവില്ല.
വർക്കൗട്ട് ആവില്ല അന്ന്.
അപ്പം അതുകൊണ്ട് അവർ പിന്മാറി. അവർ പിന്മാറുന്ന കാണുന്ന സമയത്ത് ഇവർ പിന്മാറണം, അല്ലെങ്കിൽ ഇവരെടുത്ത നിലപാടിനൊപ്പം അവർ നിൽക്കണമായിരുന്നു. ഇതിൻ്റെ പ്രശ്നം നിലപാടിൻ്റെ പ്രശ്നം മാത്രമാണ്.
അതെ അതെ അതെ.
അപ്പോൾ ഒരു നിലപാടെടുത്താൽ ആ നിലപാടിൽ തന്നെ നിൽക്കുക, അല്ലെങ്കിൽ ആ നിലപാട് തിരുത്തുന്നുണ്ടെങ്കിൽ അതിൻ്റെ റീസൺ പറയുക. ഞങ്ങളുടെ നിലപാട് ഇതാണ്, പക്ഷേ ഇതിവിടെ വർക്കൗട്ട് ആവില്ല എന്ന് പൊതുവെ തോന്നുന്നത് കൊണ്ട് ഞങ്ങളത് ഉപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞാലും RSSനെ പറ്റിയതുപോലെയുള്ള പരിക്ക് ഇവർക്കും പറ്റുള്ളായിരുന്നു. ഇവരതിന് പകരം എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിലപാടെടുക്കുകയും ആ നിലപാടിനൊപ്പം നിൽക്കുകയും എന്താണ് സ്ത്രീ പ്രവേശനത്തിന് സാധ്യമായ കാര്യങ്ങളെല്ലാം ചെയ്യുകയും അതിനൊപ്പം തന്നെ പ്രചരണം നടത്തുകയും ചെയ്തു. പിന്നീട് അവർക്ക് തോന്നുകയാണ് ചെയ്യുന്നത്, അയ്യോ ഇങ്ങനെ പോയാൽ തങ്ങൾ വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ആളുകൾ വോട്ട് ചെയ്യില്ലല്ലോ എന്ന്. അവിടെയാണ് അവർക്ക് തകരാറ് പറ്റിയത്. വോട്ട് ചെയ്യണ്ട എന്നവർ തീരുമാനിച്ചാൽ മതിയായിരുന്നു. ഇപ്പോൾ ഇവരൊരു പ്രത്യേക നിലപാടിലെത്തിയിട്ടുണ്ട്. കേരളത്തിലെ മുസ്ലിങ്ങൾ അവർക്ക് വോട്ട് ചെയ്യില്ല എന്ന് പറഞ്ഞ സമയത്ത് അവർ മുസ്ലിങ്ങൾ വോട്ട് ചെയ്യണം എന്ന് അല്ല പറയുന്നത്, വേണ്ട മുസ്ലിങ്ങളുടെ വോട്ടേ വേണ്ട എന്ന് പറയാനായിട്ട് തയ്യാറാകുന്നൊരു നിലപാടിലേക്ക് എത്തി. അതന്നും ഈ ശബരിമല വിഷയത്തിലും അങ്ങനത്തെ നിലപാടെടുക്കാം. ഞങ്ങളുടെ നിലപാട് ഇതാണ്, ഈ നിലപാട് എടുത്തതുകൊണ്ട് ഞങ്ങൾക്ക് വോട്ട് വേണ്ട, വോട്ട് ചെയ്യണ്ട എന്ന് പറഞ്ഞാൽ നിലപാടുമായി മുന്നോട്ട് പോകുന്നതിൽ അവർക്ക് പരിക്കുണ്ടാവില്ലേ? ഇതെന്ത് പറ്റിയെന്ന് വെച്ചാൽ നിലപാടിനൊപ്പം നിൽക്കാൻ പറ്റിയില്ല, നിലപാട് കൈവിടേണ്ടി വന്നു. അവരുടെ പാർട്ടിയുടെ ശരിയായിട്ടുള്ള കാഴ്ചപ്പാടുകൾ അവർക്ക് സമ്പൂർണ്ണമായിട്ട് കൈമോശം വരികയും അവർ മറ്റവരെക്കാൾ കൂടുതൽ മോശമായിട്ടുള്ള അവസ്ഥയിൽ എത്തിച്ചേരുകയും ചെയ്തു എന്നുള്ളതാണ്. ഈ ആഗോള അയ്യപ്പ സംഗമം ഒക്കെ നടത്തേണ്ടത് CPM ആണോ എന്നെല്ലാവരും ചോദിക്കുന്നുണ്ട്. CPM പണി അതൊന്നും അല്ലല്ലോ.
അതെ,
അപ്പോൾ അതുകൊണ്ട് എന്തിനാണ് അവർ നടത്താൻ പോയതെന്ന് ചോദിച്ചാൽ അവർ പ്രായശ്ചിത്തം ചെയ്യുകയായിരുന്നു എന്നാണ് മറ്റെല്ലാവരും പറയുന്നത്. ഈ ശബരിമല സ്ത്രീ പ്രവേശനവുമായിട്ട് ബന്ധപ്പെടുത്ത എടുത്ത നിലപാടുകൾ അതൊക്കെ തിരുത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ആഗോള അയ്യപ്പ സംഗമം നടത്തിയത് എന്നാണ് പറഞ്ഞതെന്ന്.
തീരുമാനം
അതിൻ്റെ തുടർച്ചയല്ലേ ഇപ്പോൾ ശ്രീമതി ടീച്ചറുടെ പ്രസ്താവന എന്ന് പറയുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും അതങ്ങനെ കാണാൻ കഴിയും.
അങ്ങനെ നമുക്കതിനെ കാണാൻ പറ്റുമല്ലോ.
കാരണം ഞങ്ങളുടെ നിലപാട് ഇതാണ്, ഞങ്ങൾ പറഞ്ഞിട്ടല്ല അന്ന് പെണ്ണുങ്ങൾ കയറിയത്, അത് പെണ്ണുങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കയറിയതാണ്. ഞങ്ങൾ അത് ഉത്തരവാദിത്വമല്ല. ഞങ്ങളുടെ സമീപനം എന്ന് പറയുന്നത് ശബരിമലയിൽ സ്ത്രീകൾ കയറണ്ട. അത് കൃത്യമായി ശ്രീമതി ടീച്ചർ പറയുകയുണ്ടായി, ഇപ്പൊ പറഞ്ഞു.
ഇപ്പൊ പറഞ്ഞു.
ഒരുപക്ഷെ പിണറായി വിജയനെ പോലും തള്ളി പറഞ്ഞുകൊണ്ടുള്ള ഒരു സമീപനമായിരിക്കും ശ്രീമതി ടീച്ചറിന്റെ. അത് ബോധപൂർവമുള്ള ഒരു തീരുമാനമായിരിക്കാം.
അതെ, ബോധപൂർവം തന്നെ ഇടപെടുകയും ബോധപൂർവം തന്നെ അഭിപ്രായ പ്രകടനം നടത്തുകയും ഈ അഭിപ്രായമാണ് ഇനി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തിരിക്കുന്നു.
അതെ.